നമസ്കാരം. Janaseva 2.0 YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്താനും ശ്രദ്ധിക്കുമല്ലോ.
നാൽക്കോയിൽ 110 എഞ്ചിനീയർ. ഭുവനേശ്വറിലെ National Aluminium Company Limited graduate engineering ട്രെയിനിങ്ങിന്റെ 110 ഒഴിവ്. ഒരു വർഷ പരിശീലനം, തുടർന്ന് റെഗുലർ നിയമനം. ഗേറ്റ് 2020 മുഖേനയാണ് തിരഞ്ഞെടുപ്പ്. 22 വരെ അപേക്ഷിക്കാം. www.nalcoindia.com ആണ് വെബ്സൈറ്റ്. ഒഴിവുള്ള വിഭാഗങ്ങൾ: മെക്കാനിക്കൽ, ഇലക്ട്രിക്കൽ, കെമിക്കൽ. യോഗ്യത: ബന്ധപ്പെട്ട വിഭാഗത്തിൽ 65% മാർക്കോടെ BE, BTech. പ്രായപരിധി 30 വയസ്സ്. ശമ്പളം പരിശീലന സമയത്ത് 40,000 മുതൽ 1,40,000 രൂപ വരെ സ്കെയിലിൽ സ്റ്റൈഫൻഡ്. പരിശീലന ശേഷം നിയമനം 60,000 മുതൽ 1,80,000 രൂപ വരെ സ്കെയിലുണ്ട്. കൊച്ചിൻ ഷിപ്പ്യാർഡിൽ 534 workman trainee. Cochin Shipyard workman, ITI engineer, executive trainee തസ്തികകളിലേക്ക് ഉടൻ വിജ്ഞാപനമാവും. വർക്ക്മെൻ ITI തസ്തികയിൽ 407 ഒഴിവിൽ സ്ഥിരം കരാർ നിയമനത്തിനും എക്സിക്യൂട്ടീവ് ട്രെയിനിയുടെ 64 ഒഴിവിൽ ഒരു വർഷത്തെ പരിശീലനം, തുടർന്ന് അസിസ്റ്റന്റ് മാനേജർ നിയമനത്തിനുമാണ് വിജ്ഞാപനം. വർക്ക്മെൻ തസ്തികയിലെ ITI ആണ് അടിസ്ഥാന യോഗ്യത. ഓൺലൈനായിട്ട് അപേക്ഷിക്കണം. അപേക്ഷ അയക്കേണ്ട അവസാന തീയതി ഉൾപ്പെടെ വിശദാംശങ്ങൾ cochinshipyard.in എന്ന വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കുന്ന മുറയ്ക്ക് ലഭിക്കുന്നതാണ്. ഷാർജയിൽ അസിസ്റ്റന്റ് നഴ്സ് നിയമനം. ഒഡെപെക് മുഖേന ഷാർജയിലേക്ക് അസിസ്റ്റന്റ് നഴ്സുമാരെ ഹോം കെയർ സൗജന്യമായി നിയമിക്കുന്നു. വിശദവിവരങ്ങൾക്ക് www.odepec.kerala.gov സന്ദർശിക്കുക. Phone number 04712329440, 7736496574. കായിക താരങ്ങൾക്ക് BSFൽ 549 ഒഴിവ്. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് കീഴിൽ ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സിൽ സ്പോർട്സ് ക്വാട്ടയിൽ 549 constable general duty group C non gazetted and non ministerial ഒഴിവ്. സ്ത്രീകൾക്കും അവസരമുണ്ട്. ഓൺലൈൻ അപേക്ഷ 15-ാം തീയതി വരെ. താൽക്കാലിക ഒഴിവാണെങ്കിലും പിന്നീട് സ്ഥിരപ്പെടുത്തിയേക്കും. ഒഴിവുള്ള കായിക ഇനങ്ങൾ: archery, athletics, cross country, basketball, badminton, boxing, cycling, driving, equestrian, fencing, football, gymnastics, handball, hockey, kabaddi, judo, karate, sepak takraw, swimming, shooting, table tennis, taekwondo, volleyball, water polo, weight lifting, wrestling, water sports, wushu, yoga. യോഗ്യത 10-ാം ക്ലാസ് തത്തുല്യം. 18 വയസ്സ് മുതൽ 23 വയസ്സ് വരെ. ശമ്പളം 21,700 രൂപ, 69,100 രൂപ. കായിക ശാരീരിക യോഗ്യതകൾ ഉൾപ്പെടെ വിശദ വിവരങ്ങൾക്ക് rectt.bsf.gov.in. Railway 312 ഒഴിവിൽ വിജ്ഞാപനമായി. റെയിൽവേയിൽ ഐസൊലേറ്റഡ് കാറ്റഗറിയിലെ 312 ഒഴിവിൽ വിവിധ റെയിൽവേ റിക്രൂട്ട്മെൻറ്റ് ബോർഡുകൾ അപേക്ഷ ക്ഷണിച്ചതിൻ്റെ വിശദാംശങ്ങൾ റെയിൽവേയുടെ ഔദ്യോഗിക വെബ്സൈറ്റുകളിൽ പ്രസിദ്ധീകരിച്ചു. ചെന്നൈ RRBക്ക് കീഴിൽ 27 ഒഴിവുണ്ട്. 29 വരെ ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. Centralised employment notice number 08/2025. തസ്തിക, യോഗ്യത, പ്രായം, ശമ്പളം എന്നിവ നോക്കാം. ചീഫ് ലോ അസിസ്റ്റന്റ്, നിയമബിരുദം, റീഡറായി 3 വർഷ പ്രാക്ടീസ്, 18 വയസ്സ് മുതൽ 40 വയസ്സ് വരെ, 44,900 രൂപ ശമ്പളം. പബ്ലിക് പ്രോസിക്യൂട്ടർ നിയമം ബിരുദം, അഡ്വക്കേറ്റായി 5 വർഷ പരിചയം, 18 വയസ്സ് 32 വയസ്സ് വരെ പ്രായപരിധി, 44,900 രൂപ ശമ്പളം. ജൂനിയർ ട്രാൻസ്ലേറ്റർ ഹിന്ദി, ഏതെങ്കിലും വിഷയത്തിൽ PG, translation diploma certificate, ഹിന്ദിയിൽ നിന്ന് ഇംഗ്ലീഷിലേക്ക് തിരിച്ചും അല്ലെങ്കിൽ ട്രാൻസ്ലേഷനും 2 വർഷ ജോലി പരിചയം, 18 വയസ്സ് മുതൽ 33 വയസ്സ് വരെ പ്രായപരിധി, 35,400 രൂപ ശമ്പളം. സീനിയർ പബ്ലിസിറ്റി ഇൻസ്പെക്ടർ ബിരുദം, public relations, advertising, journalism, mass communication ഡിപ്ലോമയും, 18 വയസ്സ് മുതൽ 33 വയസ്സ് വരെ പ്രായം, 35,400 രൂപ ശമ്പളം. സ്റ്റാഫ് ആൻഡ് വെൽഫെയർ ഇൻസ്പെക്ടർ ബിരുദവും ലേബർ സോഷ്യൽ വെൽഫെയർ, ലേബർ ലോയിൽ ഡിപ്ലോമയും അല്ലെങ്കിൽ LLB അല്ലെങ്കിൽ PG diploma in personnel management അല്ലെങ്കിൽ MBA personnel management അല്ലെങ്കിൽ MBA HR അല്ലെങ്കിൽ PG diploma in HR management, 18 വയസ്സ് മുതൽ 33 വയസ്സ് വരെ പ്രായം, 35,400 ശമ്പളം. സയൻറ്റിഫിക് അസിസ്റ്റൻറ്റ് ട്രെയിനിങ് സൈക്കോളജി രണ്ടാം ക്ലാസ്സോടെ PG, ഒരു വർഷ പരിചയം, 18 വയസ്സ് മുതൽ 35 വയസ്സ് പ്രായപരിധി, 35,400 രൂപ ശമ്പളം. Lab assistant grade 3, chemistry and metallurgical physics, chemistry പഠിച്ച് +2, 18 വയസ്സ് മുതൽ 30 വയസ്സ് വരെ പ്രായം, 19,900 രൂപ ശമ്പളം. Scientific supervisor ergonomics and training psychology ഫിസിയോളജിയിൽ രണ്ടാം ക്ലാസ് PG, 2 വർഷ പരിചയം, 18 വയസ്സ് മുതൽ 35 വയസ്സ് വരെ, 44,900 രൂപ. വിവരങ്ങൾക്ക് rrbthiruvananthapuram.gov.in സന്ദർശിക്കുക. ഈ കാര്യങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ഇത് എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ.